അസ്സലാമു അലൈക്കും. നമ്മളെല്ലാം പലതരത്തിലുള്ള നല്ല അടിപൊളി കേക്കൊക്കെ ഉണ്ടാക്കാറുണ്ടാവൂലേ? അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദാ ചോക്ലേറ്റിൻ്റെ അതേ കളറുള്ള ഈ ഒരു കേക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഇതെന്ത് വെച്ച് ചെയ്തതാണ് ഒക്കെ നമുക്ക് നോക്കട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല, നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും ഈ നല്ല സോഫ്റ്റ് കേക്ക് കേട്ടോ. ഇതിൽ ചോക്ലേറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കണില്ല. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെറും ഒരു കപ്പ് റവ മതി കേട്ടോ. ഒരു കപ്പ് റവ വെച്ചിട്ടാണ് ഈ ഒരു അടിപൊളി കേക്ക് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ റവ എടുക്കണ സമയത്ത് നല്ല ഫ്രഷ് റവയെന്ന് ഉറപ്പ് വരുത്തട്ടോ. ഫ്രഷ് പറഞ്ഞാൽ ചില റവയിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, പുഴുക്കളുണ്ടാവും, പിന്നെ ഉറക്കുത്തന്മാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നല്ല ഫ്രഷ് റവ എടുക്കുക. വറുത്തതായാലും കുഴപ്പമില്ല, വറുക്കാത്തതായാലും കുഴപ്പമില്ല കേട്ടോ. രണ്ടും എടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ മിക്സിയിൽ ഞാൻ അത്യാവശ്യം വലിയ ജാറൊക്കെ എടുത്തു, വലിയ ആളെ കണ്ടു, പക്ഷേ ഇതിൽ പൊടിനില്ല കേട്ടോ. പിന്നെ ഞാനിതാ നമ്മൾ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നല്ലോണം നൈസാക്കിയിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തേക്ക് ഇതാ ഈ ഒരു കേക്കിൽ നമ്മൾ മുട്ട അങ്ങനെയൊന്നും ചേർക്കണില്ല. അതുകൊണ്ട് തന്നെ മുട്ടൻ്റെ പകരം നമ്മൾ ചേർക്കണത് തൈരാണ് കേട്ടോ. തൈര് ഇതാ ഞാനൊരു അര കപ്പ് തൈര് പാർന്ന് കൊടുത്തിട്ടുണ്ട്. പുളി അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് വേണ്ടത് കുറച്ച് പഞ്ചസാരയാണ് ഈ ഒരു തൈരിക്കിടേണ്ടത്. അപ്പോൾ പഞ്ചസാര ചെറിയ തരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ചേർക്കാം. അതല്ല നമുക്ക് കിട്ടിയ മാതിരി വലിയ വലിയ തരികളാണെങ്കിൽ നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചിടണമായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഞാനിവിടെ ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം നമ്മുടെ പഞ്ചസാര. പിന്നെ ഞാൻ ആ ഒരു കപ്പിൽ തന്നെ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇങ്ങനത്തെ കേക്കൊക്കെ ഉണ്ടാകുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒക്കെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു കുത്തനൊരു വാസന നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ പഞ്ചസാരയും സൺഫ്ലവർ ഓയിലും തൈരും കൂടി നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുകയാണ് ഇതാ ഇതേപോലെ. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച നമ്മളെ റവ ഉണ്ടല്ലോ, ആ റവ ഇതിലേക്കിട്ടിട്ട് അതും കൂടി ഇളക്കിയിട്ട് കുറഞ്ഞത് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. എളുപ്പമുണ്ട് കേട്ടോ ഈ ഒരു കേക്ക് ഉണ്ടാക്കാം. സാധാരണ നമ്മളെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ കേക്ക്. നമ്മളെ പെരയിൽ കണ്ടില്ല നിങ്ങൾ, <clears throat> നമ്മളെ മോക്കും മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നും എത്ര അവർക്ക് ഉണ്ടാക്കി കൊടുത്താലും തികയാത്തൊരു സാധനമാണ് കേക്ക്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് ഒരു കഷ്ണം കൊണ്ട് വയറും നിറയും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ക്രീമോ മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് വൈകുന്നേരത്തെ ഒരു ചായക്കടിയായിട്ട് ഉപയോഗിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മക്കൾക്കൊക്കെ സ്കൂൾക്ക് ഒരു സ്നാക്കായിട്ട് കൊടുത്തു വിടാനും ഒക്കെ പറ്റും ഈ ഒരു ഹെൽത്തി കേക്ക് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി, റവക്ക് അറിയാലോ പുതിർന്ന് വരുമ്പോൾ ചിലപ്പോൾ കുറച്ച് ടൈറ്റൊക്കെ ആയിട്ട് നിൽക്കും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേറൊരു പണിയുണ്ട് കേട്ടോ. ഞാനിതേക്ക് നമ്മളെ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കേക്കിന് ആ ഒരു ബ്രൗൺ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കൊക്കോ പൗഡറാണ് ചേർക്കുന്നത്. നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മളെ കാപ്പിപ്പൊടി ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്താലും മതി. എന്നാലും നമ്മളെ കേക്കിന് കൈപ്രസ്സൊന്നും വരില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൊടിയും ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ചേർത്തിട്ട് നല്ലോണം അരിപ്പിയിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ ഈ നാല് സംഭവങ്ങളും.
നല്ലോണം അരിച്ചെടുക്കുക. ഇതിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ കുത്തി നിൽക്കിട്ടുണ്ടാവും, അതൊക്കെ പോയി കിട്ടണം. എന്നാലേ നമ്മൾ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ നാല് കാര്യങ്ങളും നല്ലോണം ഒന്ന് അരിച്ചെടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. കണ്ടല്ലോ നിങ്ങൾ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ഒരു ലൈക്ക് തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും നമ്മുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടും ചെയ്യും. അപ്പോൾ കൊക്കോ പൗഡർ ഇല്ല എന്നുണ്ടെങ്കിൽ ആ ടെൻഷൻ ആവണ്ട, കാപ്പിൻ്റെ പൗഡർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ സാധാരണയൊക്കെ നമ്മൾ വീട്ടിൽ കേക്കൊക്കെ ഉണ്ടാക്കാൻ കൊടുക്കുന്ന ബാക്കിയൊക്കെ ഉണ്ടാവും. അതൊക്കെ വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിട്ടാ. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഇളക്കി കൊടുത്തു. അപ്പോൾ കുറച്ച് ടൈറ്റായിട്ട് വരും കേട്ടോ. ഈ ഒരു പൊടിയും കൂടി നമ്മൾ ഇടുമ്പോൾ അതിലേക്ക് ഒരു 1/4 കപ്പ് ഇളം ചൂടുള്ള പാല്, പച്ച പാലത്തെ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങോട്ട് ഒഴിക്കരുത് കേട്ടോ. നല്ലോണം തിളപ്പിച്ച് ആറിയിട്ട് ഒരു ഇളം ചെറുങ്ങനെ ഒരു ചൂടുണ്ടാവുമല്ലോ, ആ ഒരു ചൂടുള്ള പാൽ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു 1/4 കപ്പിന് നമുക്ക് ധാരാളമാണ് കേട്ടോ. കണ്ടല്ലോ, ഞാനൊരു 1/4 കപ്പ് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയെടുക്കുകയാണ്. നമ്മളെ ബാറ്റർ ഇവിടെ ഏകദേശം റെഡി ആക്കണേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറൊക്കെ നല്ല ബ്രൗൺ കളറായില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കേക്കിന്. അപ്പോൾ കൊക്കോ പൗഡറൊന്നും അധികം വീടുകളിൽ കൊണ്ടുവന്ന് വെക്കൂല, അങ്ങനെ നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട. കൊക്കോ പൗഡർ ഇടാതെയും കാപ്പിപ്പൊടി ഇടാതെയൊക്കെ ഉണ്ടാക്കുക, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റമുണ്ടാവും എന്നേ ഉള്ളൂ. അതല്ല ഈ ഒരു കളറിൽ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ഇത്തിരി കാപ്പിപ്പൊടിയെങ്കിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വാനില എസൻസ് ഒക്കെ ഒഴിച്ചിട്ട് കേക്കല്ലേ വേണം എന്നില്ല, കാരണം മുട്ടയൊന്നും ഇപ്പോൾ നമ്മൾ ചേർത്തിട്ടില്ല. അതിൻ്റെ പകരം വേണമെങ്കിൽ ഏലക്കയും പഞ്ചസാരയും പൊടിച്ചത് ഒരിത്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. അവിടെ നല്ലോണം ഇളക്കി റെഡിയാക്കി എടുത്തേക്കണേ. ഇനി ഞാനിതിൽ കുറച്ച് നട്ട്സൊക്കെ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും ഇട്ടില്ല എന്ന് കരുതിയിട്ടൊന്നും കുഴപ്പമില്ല. ഞാനിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ കാണാനൊക്കെ നമുക്കൊരു ഭംഗി വേണമല്ലോ. എല്ലാവർക്കും തമ്മിൽ ആ ഫോട്ടോ കാണുമ്പോൾ കാണാൻ ഭംഗിയാണ് ആദ്യം നോക്കല്ലേ, സാധനം ടേസ്റ്റ് ഉണ്ടോയെന്ന് ആരും നോക്കൂല. അപ്പോൾ ആ കാണാൻ ഭംഗിക്ക് വേണ്ടി കുറച്ച് ബദാം എടുത്തിട്ട് ചെറിയ ചെറിയ നീളകത്തിൽ ഇതാ ചെറിയതായിട്ടൊന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്നും ഈ ഒരു കുക്കറിൽ വെച്ചിട്ടാണ് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ കേക്കിൻ്റെ ടിന്നൊക്കെ എടുത്തിട്ട് ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ബാറ്ററിക്ക് ഒഴിച്ച് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പോലെ ഒരു കുക്കറൊക്കെ എടുത്തിട്ട് അടിഭാഗത്ത് ഒരു ഇത്തിരി ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. ഓയിൽ പറഞ്ഞാൽ സൺഫ്ലവർ ഓയിൽ തന്നെ ആയിക്കോട്ടെ കേട്ടോ. തേച്ച് കൊടുത്ത ശേഷം ഇതാ നമ്മളെ മാവായിക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2-3-4 തട്ട് തട്ടുക. ഇതാ ഇതുപോലെ വല്ല ബബിൾസും എയറൊക്കെ എവിടെയെങ്കിലൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പുറത്ത് പോകാൻ. എന്നിട്ട് ഇതാ ഈ ഒരു സൈഡിൽ കൂടെയൊക്കെ ഞാൻ കുറച്ച് ബദാമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് വെന്ത് വരുമ്പോൾ ചിലപ്പോൾ വേണമെങ്കിൽ ബദാമൊക്കെ കുറേയൊക്കെ അടി പോയിക്കും, നമുക്കറിയില്ല, നോക്കട്ടോ.
അപ്പോൾ ഇനി നമ്മളെ കേക്കിൻ്റെ ടിന്നിലാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ചെമ്പട്ടിയൊക്കെ നല്ലോണം ചൂടാക്കിയിട്ട് അടിയിലൊരു ചെറിയ തട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ടിന്ന് വെച്ച് കൊടുത്തിട്ട് ടിന്നടക്കുക. അതിന് ശേഷം മുകളിൽ വേറൊരു പാത്രം ആ ഒരു ചെമ്പട്ടിക്ക് പാകത്തിനുള്ളൊരു മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ പഴയ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. നമ്മളെ ഈ ഒരു കോട്ടിങ്ങൊക്കെ പോയതുണ്ടാവുമല്ലോ, അതെടുത്താൽ മതി. അത് താഴെ നിന്ന് വെച്ച് കൊടുത്തിട്ട് ഇതാ ഏകദേശം ഒരു 20-25 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മളത് റെഡി ആയി കേട്ടോ. അതും കുറഞ്ഞ തീയിലിട്ട് കൊടുക്കണം, ഇടയിലൊന്നും പോയി തുറന്നു നോക്കണ്ട. ഒരു 25 മിനിറ്റ് തന്നെ ആവും ഇത് ശരിക്കായി വരാൻ കേട്ടോ. അപ്പോൾ ഏകദേശം ഇതാ നമ്മളത് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ബദാമൊക്കെ കുറേ താന്ന് പോയിട്ടുണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ. നോക്കി ഇതിൻ്റെ കളറ് നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കൊരു സ്പാച്ചിലൊക്കെ വെച്ചിട്ട് ഇതൊന്ന് വിടിയിച്ച് കൊടുക്കാം കേട്ടോ. അതുമൊന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കൈക്ക് തട്ടിയാൽ തന്നെ കിട്ടും. അതാ പെട്ടെന്ന് വിട്ടു പോകുന്നിങ്ങനെ കേട്ടോ. കണ്ടല്ലോ, അയ്യവാ അടിപൊളിയായിട്ടില്ലേ, മാഷാ അല്ലാ, അടിപൊളി. കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ ഉമ്മമാർ കേക്ക് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് നിങ്ങൾ നമ്മളെ മക്കളോട് പരാതി പറയരുത്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കണം. കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു അടിപൊളി കേക്ക് കേട്ടോ. ചിലപ്പോഴൊക്കെ കുട്ടികളുണ്ടാക്കാൻ ഉമ്മാർ പറയും, ഏയ് ഞങ്ങൾക്കറിയില്ല, ഉമ്മാൻ്റെ കുട്ടി ഉമ്മാക്കറിയില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുട്ടികളൊക്കെ സോപ്പിടും. അപ്പോൾ മക്കളെ നിങ്ങൾ ഉമ്മാരോടൊക്കെ ഉണ്ടാക്കി തരാൻ പറയും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കേക്കിന്. ഇതിപ്പോൾ റവ കൊണ്ട് ഉണ്ടാക്കിയൊന്നും അറിയില്ല, റവൻ്റെ ഒരു ടേസ്റ്റൊന്നുമല്ല ഇതിനുള്ളത് കേട്ടോ. പിന്നെ പഞ്ചസാരയൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടും കുറച്ചും ഒക്കെ ചെയ്യാം. ഞാനത് കട്ടും കൂടിയും ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ മുകൾ വശം നടുവശങ്ങൾ വെന്തില്ലാന്ന് തോന്നരുത് കേട്ടോ. അത് വെന്തൊക്കെ ചെയ്തേക്കണേ. അതിങ്ങനെ ചെറുതായിട്ട് അവിടെ ഇങ്ങനെ ഒരു ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല മിൻസല്ലേ, ആ നടുഭാഗം മാത്രം എന്താ എനിക്ക് അറിയില്ല, ഇനി തീ ഏറിയോണ്ട് അറിയില്ല, ഒരു ഇതായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടി, നല്ല സോഫ്റ്റാണ് കേട്ടോ സംഭവം. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കുക. ഇതാ നമ്മളെ മക്കളൊക്കെ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കേക്ക് എന്നാണ് പറഞ്ഞാൽ പിന്നെ അന്നൊന്നും ഓൽക്ക് വേണ്ടിയല്ല, ഈ ഒരു സംഭവം മാത്രം മതിയാവും. കണ്ടല്ലോ, ഇത് കട്ട് ചെയ്യുമ്പോൾ എത്രത്തോളം സോഫ്റ്റാണ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റും ഉണ്ടായിനി. അപ്പോൾ റവയൊക്കെ വീട്ടിലുള്ള ആൾക്കാർ പറ്റും എന്നുള്ള ആൾക്കാരൊക്കെ ഇന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റവ കേക്ക് കണ്ടല്ലോ നിങ്ങൾ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ റവ പൊടിക്കുന്ന സമയത്ത് നല്ലോണം നൈസാക്കി തന്നെ പൊടിച്ചെടുത്തോണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഒരുപാട് പേർക്ക് പാലൊക്കെ ചേർക്കണമല്ലോ, ചിലവേറെ എന്ന് തോന്നണ്ട. പാലിൻ്റെ പകരം വേണം എന്നുണ്ടെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടും നിങ്ങൾക്ക് ഈ ബാറ്റർ റെഡിയാക്കി എടുക്കാം. പക്ഷേ പാലും കൂടി ഒഴിക്കുമ്പോൾ ഒന്ന് സോഫ്റ്റുമാണ്, പിന്നെ ഒന്ന് ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഒരു ഇത്തിരി കാൽ കപ്പ് പാലൊക്കെ ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് ബാറ്ററൊക്കെ റെഡിയാക്കി എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടും ഇതൊന്ന് സെറ്റാക്കി എടുക്കാം. എന്നാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും, ടേസ്റ്റിനൊന്നും കുറയില്ല. എന്നാലും ഒന്ന് ടേസ്റ്റ് ഇത്തിരി മേലെ നിൽക്കുക നമ്മൾ പാലൊഴിച്ച കേക്ക് ഇതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ എന്തോ ഒരു സുഖം, നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും നോക്കി നിൽക്കല്ലേ, നമ്മുടെ ഫാമിലിക്കും നമ്മുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണും ചെയ്യട്ടെ. വലിയൊരു ചിലവൊന്നും ഈ ഒരു കേക്കിനില്ല കേട്ടോ. തൈരൊക്കെ നമ്മളെ വീടുകളിലൊക്കെ അധികം കൊണ്ടുവന്ന് വെക്കണ ഒരു സംഭവം തന്നെയാണ്. തൈരൊക്കെ വെച്ചിട്ട് എല്ലാവരും ഇതുപോലെ റവയൊക്കെ പൊടിച്ചിട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും അതൊക്കെ സാധാരണ കൊണ്ടുവന്നാലും നമ്മൾ ബാക്കിയൊക്കെ ഉണ്ടാവില്ലേ, ഫ്രിഡ്ജിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊന്ന് പറയട്ടോ. അപ്പം ഞാൻ ഏതായാലും സ്കൂളൊക്കെ വിട്ട് വന്നപ്പോഴേക്കും തന്നെ നല്ല ഹാപ്പിയാണ് കേട്ടോ എല്ലാവരും. വേറെ ഒന്നുമല്ല, കേക്ക് കണ്ടിട്ടാണ് കേട്ടോ. ഓള് പറയുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട് വെച്ച്. നമ്മളെ സാധനം ഉണ്ട് കേട്ടോ അവിടെ ഇരുന്ന് തിന്നണേ. മൂപ്പർക്ക് ഈ മധുരത്തിനോടൊന്നും വലിയൊരു താല്പര്യമുള്ള ആളല്ല കേട്ടോ. ഓന് വല്ല അച്ചാറ്, പുളിങ്ങ ഉപ്പും മുളക് ഇട്ട് കഴിക്കുക, അല്ലെങ്കിൽ ക്യാരറ്റ് ഉപ്പും മുളകിട്ട് കഴിക്കുക, അങ്ങനത്തെ എരിവിന്റെ ആളാണ് കേട്ടോ. കേക്കിനോട് ഓന് വലിയ താല്പര്യമില്ല. പക്ഷേ ഓൾക്കാണെങ്കിൽ ഇങ്ങനത്തെ പറഞ്ഞാൽ വലിയ ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഓൻ അങ്ങനെ നോക്കണത്. വലിയ എരിവിന്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെന്നുണ്ടെങ്കിൽ ഓൻ ചട്ടിയും കാലിയാക്കീനി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ടേ. ഇന്നത്തെ വീഡിയോ കുറച്ച് വൈകിട്ടായിരിക്കും കേട്ടോ കിട്ടുക. 2 മണിക്കാണ് നമ്മൾ സാധാരണ വീഡിയോ ഒക്കെ ഇടൽ. ഒരു കുറച്ചൊരു തിരക്കപ്പെട്ട് പോയതുകൊണ്ട് തന്നെ ഇന്നൊരു ഇത്തിരി സമയമൊക്കെ വൈകും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോ എത്താത്തവർക്കൊക്കെ എല്ലാവർക്കും ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ നിങ്ങളൊന്നൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. സാധാരണ ഞാനൊരു 1:50 ആകുമ്പോൾ ഇടലുണ്ട്, പക്ഷേ ഇന്നൊരുപാട് വൈകിപ്പോയിട്ടോ. ഇത് പൊളിക്കണ സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രത്തോളം ഇത് സോഫ്റ്റ് ആണെന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.